ദേശീയപതാക ഉയർത്തിയ ഇരുമ്പ് കൊടിമരം മാറ്റുന്നതിനിടെ വൈദ്യുതി ലൈനിൽ തട്ടി വൈദികൻ ഷോക്കേറ്റ് മരിച്ചു. മുള്ളേരിയ ഇൻഫന്റ് ജീസസ് ചർച്ചിലെ വികാരി ഫാദർ മാത്യു കുടിലിൽ എന്ന ഷിൻസ് അഗസ്റ്റിനാണ് മരിച്ചത്. മുപ്പത് വയസ്സായി. ഇന്നലെ വൈകുന്നേരം ആറരയോടെയാണ് അപകടം. സ്വാതന്ത്ര്യദിനാഘോഷത്തോടനുബന്ധിച്ച് ഉയർത്തിയ പതാക അഴിച്ചുമാറ്റുന്നതിനിടെയായിരുന്നു സംഭവം. കെട്ടിയ കയറിൽ കുരുങ്ങിയ പതാക അഴിക്കാൻ സാധിക്കാതെ വന്നപ്പോൾ ഇരുമ്പ് കൊടിമരം പൊക്കിയെടുക്കാൻ ശ്രമിക്കുന്നതിനിടെ ഭാരം കാരണം മറിയുകയും സമീപത്തുണ്ടായിരുന്ന വൈദ്യുതി ലൈനിൽ തട്ടുകയുമായിരുന്നു. കൂടെയുണ്ടായിരുന്ന അസിസ്റ്റന്റ് വികാരി സെബിൻ ജോസഫ് ദൂരേക്ക് തെറിച്ചു വീണു. ഇദ്ദേഹത്തെ മംഗളൂരുവിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഫാദർ മാത്യു കുടിലിനെ ഉടൻ മുള്ളേരിയ സഹകരണ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. ഒന്നര വർഷം മുമ്പാണ് മുള്ളേരിയ ഇൻഫന്റ് ജീസസ് പള്ളി വികാരിയായി ചുമതലയേറ്റത്. കുടിയാൻമല, നെല്ലിക്കാമ്പൊയിൽ, ചെമ്പത്തൊട്ടി എന്നിവിടങ്ങളിൽ അസിസ്റ്റന്റ് വികാരിയായിരുന്നു. കർണാടക പുത്തൂർ സെന്റ് ഫിലോമിന കോളേജിൽ എം എസ് ഡബ്ല്യു രണ്ടാം വർഷ വിദ്യാർത്ഥി കൂടിയാണ്. ആദൂർ പോലീസ് ഇൻക്വസ്റ്റ് നടത്തിയ ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കാസർഗോഡ് ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റി. കണ്ണൂർ ഇരിട്ടി എടൂരിലെ പരേതനായ ബാബുവിന്റെയും അന്നമ്മയുടെയും മകനാണ് Father Mathew. News desk, pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.